ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് kada fry ആണ് കേട്ടോ. നമുക്ക് തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതുപോലുള്ള kada fry ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കട്ടോ. എന്നാലേ എന്തെങ്കിലും എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കണം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി അമർത്തി ഓളെന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ അവിടെ kada fry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ അവിടെ 4 കാട എടുത്തിട്ടുണ്ട് കേട്ടോ. 4 കാട ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ആദ്യം ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ഉള്ളതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മളെ കാടയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് എടുക്കണേ. കാട നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുക്കണത്. നമ്മൾ നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണത് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നാരങ്ങ നീരിന് പകരം സുർക്ക വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ കാട ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണ്ടേ. അപ്പൊ ഇതാ ഇപ്പൊ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ കാടൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂണ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് crispy ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഓയിലാണ് കേട്ടോ. അപ്പൊ ഇതാ 1 ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചില്ലി ഫ്ലെക്സ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. വെള്ളം ചേർക്കണമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പം ഇവിടെ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. നമ്മൾ നേരത്തെ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിനല്ലോ, ആ നാരങ്ങ നീരിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുകയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ മിക്സ് ആയിട്ട് എടുക്കാൻ കഴിയുള്ളതെന്നുണ്ടെങ്കിൽ 1-2 ടീസ്പൂൺ വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കാൻ കഴിയേ. അപ്പോൾ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ കാടൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ മസാല എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഒരു 10-15 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. സമയം ഉണ്ടെങ്കിൽ അരമണിക്കൂർ നേരം വെക്കട്ടോ, അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് നേരമെങ്കിലും ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു 15 മിനിറ്റ് സമയമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ എന്താ കാട ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മളെ കാട ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ അപ്പോൾ ഞാൻ എന്താ അവിടെ കാട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാടിൻ്റെ ഒരു ഭാഗം നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ ഒരു ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മറിച്ചിട്ടിട്ട് മറ്റേ ഭാഗം ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണേ. പിന്നെ നമ്മളെ ചാനലിൽ കുറേ പുതിയ കൂട്ടുകാർ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് കഴിയുമ്പോൾ അണ്ണാക്കണുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ ആരെങ്കിലും പുതിയ കൂട്ടുകാർ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പം എൻ്റെ വീഡിയോൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് ഇടണം കേട്ടോ. എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾ സബ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ തിരിച്ച് നിങ്ങൾക്കും സബ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കാടൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണ്ടേ. അപ്പോൾ ഇതാ നമ്മളെ കാടൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ഒന്ന് കോരി മാറ്റാം. അപ്പോൾ ഞാൻ എന്താ അത് എണ്ണ ഒന്ന് കോരി മാറ്റണ്ടേ. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുഴുവനായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലെ ടേസ്റ്റ് ആയിട്ടുള്ള നല്ല crispy ആയിട്ടുള്ള kada fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉള്ളെല്ലാം സോഫ്റ്റും പുറമെല്ലാം ക്രിസ്പിയാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി വെറുതെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എല്ലാവരും കാടൊക്കെ വാങ്ങുമ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. ഞാൻ ഉണ്ടാക്കിയ ഈ രീതിക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് നോക്കണ്ടിട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.